ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് Ai tool. എല്ലാവർക്കും അറിയാം, പല Ai ടൂളുകളുമുണ്ട്. വീഡിയോ ജനറേറ്റ് ചെയ്യാൻ, ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ, നമ്മുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ, അതുപോലെ തന്നെ നമ്മുടെ ഒരു ലോഗോ ഉണ്ടാക്കാൻ, നമ്മുടെ ഹെയർ സ്റ്റൈൽ മാറ്റാൻ, ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ചെയ്യാൻ, അങ്ങനെ ഒട്ടനവധി പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടാക്കാൻ, ആ കാർട്ടൂൺ ഫോട്ടോ ഉണ്ടാക്കാൻ, അങ്ങനെ ഒട്ടനവധി Ai generate ടൂളുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു കുടക്കീഴിലെത്തിയാലോ? വളരെ എളുപ്പമായിരിക്കും. ഒരൊറ്റ വെബ്സൈറ്റിൽ ഇതെല്ലാം അടങ്ങുന്ന ഒരൊറ്റ website ഉണ്ട്. അപ്പോൾ ഒരു website നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ അതിലിട്ടുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഫോട്ടോ ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന കിടിലൻ Ai tool ആണ് ഇന്നലെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ Link ഇവിടെ താഴെ കമന്റ് ബോക്സിലുണ്ട്. പല ആൾക്കും Ai tool എന്താണെന്ന് അറിയില്ല, അവർക്ക് വേണ്ടിയൊന്ന് പറയാം. Ai tool എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒറ്റ ക്ലിക്കിലൂടെ ഒരു പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ടൊക്കെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന സിസ്റ്റമാണ്. അതായത് നമുക്ക് എന്താണ് നമ്മുടെ ഭാവന, ആ ഭാവന ജസ്റ്റ് എഴുതി കൊടുത്താൽ മതി. പക്ഷേ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് എഴുതി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഫോട്ടോ ഇട്ട് കൊടുക്കുക, നിങ്ങൾക്ക് മറ്റൊരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്ര മാത്രം ചെയ്- ചെയ്താൽ മതി. എങ്ങനെ നിങ്ങൾ ചെറിയ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടാതെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
website Link നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ടൂൾ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ ഒട്ടനവധി ടൂളുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഓരോന്നും ഒന്ന് ചെക്ക് ചെയ്യാം. ഫസ്റ്റത്തത് വലിയൊരു മ- വലിയൊരു സംഭവമൊന്നുമല്ല, നമുക്ക് സാധാ ഒരു പിക്ക് പിക്ക് ഉണ്ടാക്കാനുള്ളത് മാത്രമാണ്. രണ്ടാമത്തെ Ai art generator, അത് നമുക്കൊരു ഫോട്ടോ ആർട്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാനുള്ളത് രണ്ടാമത്തത്. മൂന്നാമത്തെ Ai logo generator, അതിൽ നിന്ന് തുടങ്ങാം. മൂന്നാമത്തിൽ നിന്ന് തുടങ്ങുകയാണ്. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ലോഗോ ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഗെറ്റ് ജനറേറ്റ് ഫോർ free എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്താണോ വേണ്ടത് ആ ഒരു പേര് നിങ്ങളിവിടെ എഴുതി കൊടുക്കുക. ഞാനിവിടെ Firoz Dadu എന്ന് എഴുതി കൊടുക്കുന്നു. ഡണ്ണ് കൊടുത്തു. ജസ്റ്റ് ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. പ്രോസസ്സിംഗ് ആണ്, അത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കുറച്ച് ലോഗോകൾ അവർ ഉണ്ടാക്കി തരും, നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കമ്പനിയുടെയൊക്കെ ലോഗോ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണെന്നർത്ഥം. ഓക്കെ, ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഫിറോസ് ദാദു. ഒരു എഫ് ഡി എന്നൊക്കെ വെച്ചിട്ട് ഒരു ലോഗോ നമുക്കിവിടെ ഉണ്ടാക്കി തന്നു. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സൈഡ് വളരെ എളുപ്പത്തിൽ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഇത് ഒരു ഓപ്ഷൻ. ഇനി രണ്ടാമത്തെ നമുക്ക് സോറി നാലാമത്തെ നമുക്ക് നോക്കാം. വീണ്ടും ഓൾ ടൂൾസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇനി നമ്മൾ നാലാമത്തെ Ai tattoo generator. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ടാറ്റു ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ടാറ്റു സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്, അതിലേക്കും കടക്കുന്നില്ല. അതുപോലെ തന്നെ ഹാൻഡ് ഷോട്ട് ജനറേറ്റർ, അതൊരു അടിപൊളി ഫീച്ചറാണ്. ഇവിടെ നമുക്ക് നമ്മുടെ തല ഇതിലേക്ക് ഇതുപോലുള്ള ഫോട്ടോസിലേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ജനറേറ്റർ എന്നുള്ള ഭാഗത്ത് ഗെറ്റ് free എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇത് നമുക്ക് ആരുടെ ഫേസിലേക്കാണ് നമ്മുടെ മുഖം ചേർക്കേണ്ടത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് കാണുന്ന മെൻ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തു. അപ്ലോഡ് ഇമേജ്, നമുക്ക് ഇഷ്ടമുള്ളൊരു ഇമേജ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്ലോഡ് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഓക്കെ, താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് നമുക്ക് നമുക്കുള്ള റേഷ്യോ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം ജനറേറ്റ് കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ രൂപത്തിലുള്ളൊരു ആളെ നമുക്കിതുപോലെ ക്രിയേറ്റ് ചെയ്ത് ചെയ്ത് തന്നു. നമ്മുടെ അപരൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ശേഷം താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ച് വീണ്ടും ഓൾ ടൂൾസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തത് അവതാർ, നമ്മുടെ ഒരു അവതാർ ഉണ്ടാക്കാനുള്ള ഓപ്ഷനാണ്. അതിലേക്ക് കടക്കുന്നില്ല. പ്രൊഫൈൽ പിക്ചർ ജനറേറ്റർ, നമുക്കൊരു വാട്സപ്പിലൊക്കെ പ്രൊഫൈൽ പിക്ക് വെക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് വലിയ ഫോട്ടോ വെക്കാൻ കഴിയില്ല. അത് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് രണ്ടാമത്തത്. ഇനി പാസ്പോർട്ട് സൈസ് ഫോട്ടോ മേക്കർ, നമുക്ക് ഒരു പാസ്പോർട്ടിന് ഒരു ഫോട്ടോ അപേക്ഷ ചെയ്യണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നീട് അത് പോയിക്കാണ്ട് പ്രിൻ്റ് എടുത്താൽ മതി. ഓക്കെ, മേക്ക് പാസ്പോർട്ട് ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ ഏത് രാജ്യമാണ് സെലക്ട് ചെയ്യേണ്ടത് ആ രാജ്യം സെലക്ട് ചെയ്യുക. മേക്ക് പാസ്പോർട്ട് ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് അപ്ലോഡ് വീഡിയോ, അപ്ലോഡ് ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ നിന്ന് കൊണ്ട് എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഫോട്ടോ ആണ്. അപ്പോൾ നമുക്ക് താഴെ ജനറേറ്റ് എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യാം. കുറച്ച് നേരം ഓക്കെ ആണോ, രണ്ട് ഫോട്ടോ പാസ്പോർട്ട് സൈസ് ആക്കി തന്നിട്ടുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇനി താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം.
ഇനി നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഹെയർ സ്റ്റൈലുകൾ മാറ്റാൻ സാധിക്കും. അതിന് എ I hair style എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് ട്രൈ ഫോർ free എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. നിങ്ങളുടെ ആവശ്യമുള്ള ഒരു ഫോട്ടോ അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈൽ ഏതാണ് വേണ്ടത്? മെയിലാണെങ്കിൽ മെയിൽ, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ. അപ്പോൾ മെയിൽ കൊടുത്തു. ബ്ലാക്ക് ആണോ ചോപ്പാണോ ഏത് കളറാണ് വേണ്ട, ബ്ലാക്ക് മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഹെയർ സ്റ്റൈൽ സൈഡിലേക്ക് മാറ്റിയ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഹെയർ സ്റ്റൈലുകളുണ്ട്. ഇതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ളത് ഇത് സെലക്ട് ചെയ്തു. ജനറേറ്റ് കൊടുക്കാം. Okay, just wait. Okay, ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ കാണുന്ന നീല ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആയി തുടങ്ങി. ഓക്കെ, ഞാൻ ബാക്ക് അടിക്കാം. അടുത്തത് നോക്കാം. വീണ്ടും മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക, ഓൾ ടൂൾ എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചെയ്തത് ഇവിടെ ഹെയർ സ്റ്റൈലാണ്. ചേഞ്ച് കളർ ഫോർ ഇമേജ്, നമ്മുടെ ഷർട്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനുള്ളത് അതേപോലെ തന്നെയാണ്. പിന്നെ ബേബി, നമ്മുടെ മുഖം കുട്ടികളുടെ മുഖമായി മാറ്റാനുള്ളതാണ്. എ ഫേസ് സ്വൈപ്പ്, മറ്റൊരാളുടെ മുഖം നമ്മുടെ മുഖത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് എ ഐ സ്വൈപ്പ് എന്നുള്ളത്. ഒക്കെ ഞാൻ ചെയ്ത അതേപോലെ തന്നെയാണ്. പിന്നെ ഫോട്ടോ ടു കാർട്ടൂൺ, നമുക്കൊരു കാർട്ടൂൺ ആക്കണമെങ്കിൽ കാർട്ടൂൺ ആക്കാം. ആ ഫോട്ടോ ടു എനിമി, നമ്മൾ മൃഗത്തിൻ്റെ ഇതിലേക്ക് ശരീരത്തിലേക്ക് നമ്മുടെ തല വെച്ച് കൊടുക്കുന്നത് അങ്ങനെ വെക്കാം. അങ്ങനെ ഒട്ടനവധി ഫീച്ചറുകളുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Friends, bye.